ഭയങ്കര സിൻസിയറാണ്, എന്തിനോടും എന്തിനോടും 100% സിൻസിയറാണ്.
കറക്റ്റ്.
ഇപ്പോൾ ഒരാൾക്കൊരു കാര്യം ചെയ്യുന്നതും ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതാണ്. ഇപ്പോൾ സ്വന്തം മകളുടെ കല്യാണമാണ് ഈ വരുന്ന 17-ാം തീയതി ഗുരുവായൂർ വെച്ച് കല്യാണമാണ്.
അതെ.
എനിക്കറിയാം രാധിക കഷ്ടപ്പെടുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും. ആ പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കും. സ്വന്തം മോളുടെ അവിടെ സ്വർണ്ണം എടുക്കാൻ പൈസ ഉണ്ടോ എന്ന് നോക്കില്ല, കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസ കൊടുക്കാനുണ്ടോ എന്ന് നോക്കില്ല. ആ പൈസ പെട്ടെന്ന് എടുത്തു വെച്ചിരിക്കുന്ന അപ്പം തന്നെ വേറെ ആർക്കെങ്കിലും കഷ്ടം എന്ന് പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് കൊടുക്കും. അല്ലാത്തതാണ് സുരേഷ്.
നിങ്ങൾ കേട്ടില്ലേ ജയറാം പറഞ്ഞിട്ടുള്ളത്? suresh gopi മകളുടെ വിവാഹത്തിന് പോലും വെച്ചിട്ടുള്ള ക്യാഷ് എടുത്തിട്ട് ആരെങ്കിലും സഹായവുമായിട്ട് അരികിലെത്തി കഴിഞ്ഞാൽ അവർക്കും അതെടുത്തു കൊടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബം പോലും പല സമയങ്ങളിലും ബുദ്ധിമുട്ടിലായിട്ടുണ്ട് എന്നുള്ളത് തുറന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും ഒരു ചെറിയ കോളത്തിൽ പോലും ഒരു വാർത്ത വരാത്തത്? ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാം വാർത്ത വരാറുണ്ടോ എന്ന് പറയുന്നവരോടാണ്. ഇതൊക്കെ ഒരു വലിയ വിഷയം തന്നെയാണ്. നമ്മുടെ kerala ത്തിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ malayalam സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു നടനായിട്ടുള്ള ജയറാം ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതൊക്കെയൊന്ന് ഒരു വാർത്തയാക്കാത്തത്? ഈ ഒരു ഇൻ്റർവ്യൂ നടന്നിട്ട് ഏകദേശം 3 ദിവസത്തോളം കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി പോട്ടെ, ഇനി ജയറാം പറയുന്ന മറ്റ് കാര്യങ്ങളൊക്കെ വാർത്ത വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിലെ മുൻ മന്ത്രിയും MLA ഒക്കെ ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ്, മുൻ MLA ഒക്കെ ആയിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള TH Mustafa മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സകല ആളുകളോടും ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ജയറാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, TH മുസ്തഫക്ക് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കുകയും കൊടി പിടിക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊപ്പം ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നും അതേപോലെ തന്നെ ഈ ഒരു മനുഷ്യൻ വളരെ നല്ല വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കുന്ന സമയം അതൊക്കെ തന്നെ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് സകല ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്, അതിലൊന്നും ആർക്കും തന്നെ യാതൊരു എതിരഭിപ്രായവുമില്ല. പക്ഷേ ഇത് വാർത്തയാക്കുന്നത് പോലെ തന്നെ എന്തുകൊണ്ടാണ് suresh gopiയെക്കുറിച്ചുള്ള വാർത്ത അല്ലെങ്കിൽ suresh gopiയെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ വാർത്ത ആളുകൾ ആക്കാത്തത്? അതേപോലെ തന്നെ ഇതൊരു മരണവുമായി ബന്ധപ്പെട്ടത് ആയതുകൊണ്ടാണ് വാർത്ത കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ ജയറാം തന്നെ ഇതേ ചാരിറ്റി പശുക്കളെയൊക്കെ കൊടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. നമ്മുടെ kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത് വാർത്ത കൊടുത്തിട്ടുണ്ട്. അതേസമയം ജയറാം പല കാര്യങ്ങളും പല പ്രസ്താവനകളും പറയുന്ന സമയത്തൊക്കെ തന്നെ വാർത്തകൾ നമ്മുടെ kerala ത്തിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ജയറാം എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു നടൻ ആയതുകൊണ്ട് തന്നെയാണ്. അതേ നടൻ മറ്റൊരു നടൻ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് മാത്രം വാർത്തയാവുന്നില്ല. kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും ഇരട്ടത്താപ്പ് നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകൾക്കും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രധാനപ്പെട്ട ഒരു വിഷയം തൃശ്ശൂരിലെ ജനങ്ങളോടാണ് പറയാനുള്ളത്. suresh gopiയുടെ നന്മയെക്കുറിച്ചാണ് jayaram ഇതുപോലെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇൻ്റർവ്യൂവിൽ ഉടനീളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ളൊരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ kerala ത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുകാർക്ക് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യമാണ് suresh gopi എന്നൊരു തിരിച്ചറിവിലൂടെ വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹത്തെ തന്നെ സകല രാഷ്ട്രീയവും പല ആളുകൾക്കും നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓരോ പാർട്ടികളും നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ kerala ത്തിന്, നമ്മുടെ തൃശ്ശൂരിന് നല്ലത് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് suresh gopiയെ ജയിപ്പിക്കാൻ തൃശ്ശൂരിലെ ജനങ്ങൾ തയ്യാറാവണം.